പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ മശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്നിരുന്ന് അവിടുത്തെ മാധുര്യമേറിയ തിരുവചനങ്ങളെ ധ്യാനിക്കുവാൻ ഭാഗ്യം തന്ന നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. നാം ഈ നാളുകളിൽ ധ്യാനിക്കുന്നത് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിവിധങ്ങളായ വിധങ്ങളെക്കുറിച്ചാണല്ലോ. യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യകരമായ ഒരു അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. ഒപ്പം ത്യാഗപൂർണമായ ഒരനുഭവവുമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ മറ്റൊരു യോഗ്യത അല്ലെങ്കിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ശുശ്രൂഷ ചെയ്യേണ്ട ജീവിതമാണ്. നാം പലപ്പോഴും അത് തിരിച്ചറിയാതെ പോകുന്നവരാണ്. മനുഷ്യപുത്രൻ വന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും അത്രേ എന്ന് യേശു പറയുമ്പോൾ ക്രിസ്തുവിനെ അനുകരിക്കുന്ന എല്ലാവരും ഈ ശുശ്രൂഷ ചെയ്യുവാൻ മനസ്സുള്ളവരായിട്ട് തീരണം. ശുശ്രൂഷിക്കപ്പെടുവാനല്ല ആഗ്രഹിക്കേണ്ടത്, ശുശ്രൂഷ ചെയ്യുവാനാണ്. ക്രിസ്തീയ ജീവിതം ശുശ്രൂഷ ചെയ്യുവാൻ വിളിക്കപ്പെട്ട ഒരു ജീവിതമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ശുശ്രൂഷിക്കുവാനുള്ള മനസ്സ് എപ്പോഴും ഉണ്ടാകണം. ശുശ്രൂഷിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ഏതെല്ലാം വിധത്തിൽ നമുക്ക് ശുശ്രൂഷിക്കാൻ കഴിയുമോ ആ വിധത്തിലെല്ലാം നമുക്ക് ശുശ്രൂഷിക്കാൻ കഴിയണം. രോഗികളായവരെ അവരുടെ ബലഹീനതകൾ ശുശ്രൂഷിപ്പാൻ കഴിയണം. അതുപോലെ സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്നവരെ, ഏതെങ്കിലും വിധത്തിലുള്ള ശാരീരിക ബലഹീനതകളുള്ളവരെ, അതുമല്ലെങ്കിൽ ബുദ്ധിപരമായി കുറവുള്ളവരെ, ഇനി ഏതെങ്കിലും വിധത്തിലുള്ളതായ വൈകല്യങ്ങളുള്ളവരെ നമ്മുടെ സാധ്യതകൾ ഉപയോഗിച്ച്, നമുക്ക് ദൈവം തന്ന ശക്തി ഉപയോഗിച്ച് ശുശ്രൂഷിച്ച് ബലപ്പെടുത്തുവാനാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഈ ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്നത് വിനയമുണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന ഒരു സംഗതിയാണ്. വിനയമില്ല എങ്കിൽ ആ സംഗതി സാധ്യമാകില്ല. പ്രിയപ്പെട്ടവരെ, വിനയമുള്ളവർ മാത്രമാണ്, താഴ്മയുള്ളവർ മാത്രമാണ് ശുശ്രൂഷ ചെയ്യുവാൻ മനസ്സും അതിനുള്ള താല്പര്യവും കാണിക്കുന്നത്. എന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരഹങ്കാര മനസ്ഥിതിയുള്ള ഒരാൾക്ക് ഒരിക്കലും ശുശ്രൂഷകരായിരിക്കാൻ കഴിയില്ല, ശുശ്രൂഷ ചെയ്യാനും കഴിയില്ല. ഇനി അതിനെ കുറേ കൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരഹങ്കാര മനസ്സിൻ്റെ ഉടമ, ശുശ്രൂഷ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരിക്കലും ക്രിസ്തീയ ജീവിതം നയിക്കാൻ പ്രാപ്തി നേടുന്നില്ല.
ഉത്തമ ക്രിസ്തീയ ജീവിതം നയിക്കുന്നുമില്ല. മറ്റുള്ളവരൊക്കെ എൻ്റെ ആജ്ഞാനുവർത്തികളായിരിക്കണമെന്നും എൻ്റെ ഇംഗിതത്തിനനുസരിച്ച് അവരൊക്കെ പെരുമാറണമെന്നും ശഠിക്കുന്ന ആളുകൾ, അത് വീട്ടിലാണെങ്കിലും അതൊരു പ്രസ്ഥാനത്തിലാണെങ്കിലും അത് ആത്മീക നേതൃത്വത്തിലാണെങ്കിലുമൊക്കെ ശരിക്കും അവർ അഹങ്കാരത്തിൻ്റെ വക്താക്കളും ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് അന്യരുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചല്ല ഈ പറഞ്ഞത്. ആ നിയന്ത്രിക്കുന്ന അവസ്ഥയിൽ തന്നെ തൻ്റെ അഡ്മിനിസ്ട്രേഷന് കീഴിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടറിഞ്ഞ്, പ്രയാസമറിഞ്ഞ്, ഭാരമറിഞ്ഞ്, വേദനയറിഞ്ഞ്, അവരുടെ സങ്കടങ്ങളറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന, താണിറങ്ങിച്ചെല്ലുന്ന നല്ല ശുശ്രൂഷകരായ അഡ്മിനിസ്ട്രേറ്റർമാർ, നേതാക്കന്മാരുണ്ട് എന്ന് തിരിച്ചറിയണം. പേരിനും പ്രശസ്തിക്കും വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരുപാട് ആളുകളുള്ള ഒരു കാലമാണ്, ഒരു ലോകമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ഈ കോവിഡിൻ്റെ കാലത്ത് ആളുകൾ വല്ലാതെ ഭയത്തിലും ഭീതിയിലും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഒറ്റപ്പെടലിലുമൊക്കെ കഴിച്ചു കൂട്ടുമ്പോൾ, വരുമാന സ്രോതസ്സുകൾ അടഞ്ഞു പോയപ്പോൾ, ജോലിയില്ലാതിരിക്കുമ്പോൾ ആ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത് ഒരു നീതിയാണ്. കർത്താവ് അങ്ങനെ സഹായിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത് നിൻ്റെ വലം കൈ ചെയ്യുന്നത് നിൻ്റെ ഇടം കൈ അറിയരുത് എന്നാണ്. എങ്കിലേ അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയുള്ള കാര്യമാകുന്നുള്ളൂ, എങ്കിലേ അത് ശുശ്രൂഷയാകുന്നുള്ളൂ. ഇന്ന് പ്രിയപ്പെട്ടവരെ, മുഖാവരണം കെട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആളുകൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് മുഖാവരണമൊക്കെ താഴ്ത്തി ഊരി വെച്ചിട്ട് പ്രിയപ്പെട്ടവരെ, ഈ പാവപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പത്ത് രൂപയുടെ, അൻപത് രൂപയുടെ, നൂറ് രൂപയുടെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു കിറ്റ് കൊടുക്കുന്നു എന്നിട്ടതിൻ്റെ ഫോട്ടോ എടുത്ത് പരസ്യപ്പെടുത്തുമ്പോൾ അങ്ങനെ പുണ്യം ചെയ്യുന്നതായിട്ട് വാർത്താമാധ്യമങ്ങളിൽ പറയുവാനും എഴുതുവാനും കാശ് കൊടുത്തോ അവരുടെ സ്വാധീനം ചെലുത്തിയോ പ്രേരിപ്പിക്കുമ്പോൾ ഇതൊന്നും ശുശ്രൂഷയല്ല എന്നുകൂടെ നാം തിരിച്ചറിയണം. പല കാര്യങ്ങളും വിമർശനാത്മകമായി പറയേണ്ടി വരുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ദൈവഹിതം വെളിപ്പെടുത്താതെ തരമില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ദൈവഹിതം വെളിപ്പെടുത്താൻ വിളിക്കപ്പെട്ടിരിക്കയാൽ ദൈവഹിതം മറച്ചു വയ്ക്കാതെ പറയണം. അല്ലെങ്കിൽ മനസാക്ഷി ദൈവസന്നിധിയിൽ സ്വസ്ഥമായിരിക്കാൻ സമ്മതിക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ആരും പരിഭവിക്കാനോ ആക്ഷേപിക്കാനോ അല്ല, ആരെയും ലക്ഷ്യമിട്ടല്ല സംസാരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ക്ലാരിറ്റി എന്താണ് എന്ന്, നമ്മുടെ ലക്ഷ്യമെന്താണ് എന്ന് ദൈവം നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ നമ്മുടെ സൽപ്പേരിന് വേണ്ടിയോ നാളെ വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയോ കാട്ടിക്കൂട്ടുന്ന ഈ തരം പ്രവണതകളല്ല യഥാർത്ഥത്തിൽ കർത്താവ് പ്രതീക്ഷിക്കുന്ന, ചോദിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആത്മീയത എന്ന് മനസ്സിലാക്കണം. ആത്മീയതയുടെ നിലവാരത്തിലുള്ള ആളുകളും ഇതൊക്കെ തന്നെ ചെയ്ത് പലപ്പോഴും പേരെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരസ്യങ്ങൾ കൊടുക്കുന്ന ആത്മീയ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യമെന്താണ്?
പരസ്യങ്ങൾ കൊടുക്കുന്നത് അവരുടെ പബ്ലിസിറ്റി അല്ലെങ്കിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, അവരിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണ്. ഇതിനു മുമ്പ് പല സന്ദേശങ്ങളിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഇവിടെ ചേർത്ത് വെച്ച് പറയാതിരിക്കാൻ തരമില്ല. ഈ സഹായം കൊടുക്കുന്നവർ പബ്ലിസിറ്റിക്ക് വേണ്ടി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞാടുമ്പോൾ സഹായം സ്വീകരിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മനസ്ഥിതിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? നിവൃത്തികേട് കൊണ്ടാണ് അവരിത് സ്വീകരിക്കുന്നത്. തല കുമ്പിട്ടുകൊണ്ട് മനസ്സിടിഞ്ഞവരായി, അപമാനിതരായി, നാണം കെട്ടവരായി സോഷ്യൽ മീഡിയകളിൽ, പത്രമാധ്യമങ്ങളിൽ, സമൂഹമധ്യത്തിൽ അവർ നിൽക്കേണ്ടി വരികയാണ്. നിവർത്തികേട് കൊണ്ട് രണ്ട് കൈയും നീട്ടി വാങ്ങുന്നു എന്നൊരവസ്ഥയിൽ പ്രിയപ്പെട്ടവരെ, അവരുടെ നിവർത്തികേടിനെയാണ് മുതലെടുക്കുന്നത്. സത്യത്തിൽ അവരെ ശുശ്രൂഷിക്കുകയല്ല, അവരെ അപമാനിക്കുകയാണിപ്പോൾ ചെയ്യുന്നത്. സത്യത്തിൽ അവരെ ശുശ്രൂഷിക്കുകയല്ല, അവരുടെ മുഖത്ത് അടിക്കുകയും മുഖത്ത് തുപ്പുകയുമാണിപ്പോൾ ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇങ്ങനെയുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയുള്ളതായ ശുശ്രൂഷകളെക്കുറിച്ചല്ല ക്രിസ്തീയ ജീവിതത്തിലെ ശുശ്രൂഷാ ജീവിതമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിൻ്റെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്ന കർത്തൃകൽപ്പന നാം വളരെ മനോഹരമായി നടപ്പിലാക്കണം. ശുശ്രൂഷ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിന് താഴ്മ കൈവരിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. യേശുമശിഹ തിരുവത്താഴ രാത്രിയിൽ തൻ്റെ ശിഷ്യന്മാരുടെ വിരുന്നുമേശയിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ പുറം കുപ്പായം ഊരി വെച്ചിട്ട് ഒരു പണിയാളുടെ വസ്ത്രമെടുത്ത് അരയിൽ ചുറ്റി പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാൽക്കൽ തലകുമ്പിട്ടിരുന്ന് അവരുടെ പാദം കഴുകി തുടച്ച് ചുംബിച്ചതായി നാം വായിക്കുന്നുണ്ട്. ഈ ശിഷ്യന്മാരെ അവൻ വിളിച്ചു ചേർത്തതാണ്. ഈ ശിഷ്യന്മാർ പലരും അവനെ അപേക്ഷിച്ച് വളരെ നിസ്സാരരായ മനുഷ്യരാണ്. സർവശക്തനും സർവാധി സർവശക്തനുമാണ് മശിഹ. കോടാനുകോടിക്കണക്കിന് സ്വർഗദൂതന്മാർ അകമ്പടി സേവിച്ച് ആരാധിക്കുന്ന പരിശുദ്ധനാണവൻ, പരിപൂർണ ദൈവമാണവൻ. ആ ദൈവം തമ്പുരാൻ സൃഷ്ടിയായ മണ്ണും പൂഴിയുമായ പാവപ്പെട്ട മുക്കുവരായ അക്ഷരജ്ഞാനമില്ലാത്ത ഈ സാധുക്കളുടെ കാൽക്കലിരുന്നവരുടെ പാദം കഴുകി ചുംബിക്കുമ്പോൾ സ്വർഗം എത്രത്തോളം താഴും മനുഷ്യൻ്റെ മുമ്പിലെന്ന്, എത്രത്തോളം ദൈവത്തിന് വിനയപ്പെടാൻ കഴിയുമെന്ന് വെളിപ്പെടുത്തി തന്ന ഒരു രംഗമാണത്. ഈ താഴ്മ ധരിച്ചോ തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി ശുശ്രൂഷ ചെയ്തവൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളിൽ വലിയവനാകാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണമെന്ന്. വലിയവരാകാനുള്ള ചവിട്ടുപടികൾ, സ്റ്റെപ്പുകളാണ് ശുശ്രൂഷയുടെ ജീവിതമെന്നാണ് പറഞ്ഞു വെച്ചത്. നാം പലപ്പോഴും വലിയവരാകാൻ ആഗ്രഹിക്കുന്നത് മത്സരിച്ചുകൊണ്ടും മറ്റുള്ളവരെ ചവിട്ടി വീഴ്ത്തിക്കൊണ്ടും പിന്തള്ളിക്കൊണ്ടുമാണെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ വലിയവരാകാനുള്ള വഴി അതല്ല. അങ്ങേയറ്റം നിലം പറ്റ താഴുക, മറ്റുള്ളവരെ പരമാവധി തന്നെക്കാൾ മുമ്പിൽ നിർത്തുക എന്നുള്ളതാണ്.
ഇവിടെയാണ് കർത്താവ് വലിപ്പമുള്ളവരെ കണ്ടെത്തുന്നത് എന്ന് തിരിച്ചറിയണം. വളരെ പണ്ട് ചെറുതായിരുന്ന കാലത്തൊരു കഥ ഇങ്ങനെ വായിക്കുവാനിടയായിട്ടുണ്ട്. ഒരു രാജകൊട്ടാരത്തിൽ നിന്ന് അനാഥ കുഞ്ഞുങ്ങൾക്ക് അവരുടെ എണ്ണത്തിനനുസരിച്ചുള്ള ബ്രെഡ് എല്ലാ ദിവസവും ഒരു കൊട്ടയിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. ഏതാണ്ട് കൃത്യം എണ്ണം കുഞ്ഞുങ്ങളാണ് ഈ ബ്രെഡ് വാങ്ങാനായിട്ട് വരുന്നത്. ഒരാൾക്കൊരു ബ്രെഡ് വീതം കിട്ടും. ബ്രെഡിൻ്റെ കൊട്ട വരുന്ന പാടെ കുഞ്ഞുങ്ങൾ തള്ളിക്കയറും. അതിലേറ്റവും മുഴുത്തത് നോക്കി പിടിച്ച് എടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ വലിയ തിക്കും തിരക്കുമുണ്ടാകും. രാജാവ് എന്നും ഇത് നോക്കിക്കൊണ്ട് മട്ടുപ്പാവിലിരിക്കും. എന്നാൽ ആ കൂട്ടത്തിൽ ഒരു കുട്ടി ദൂരെ മാറി നിൽക്കും. അവനറിയാം എല്ലാവരും എടുത്തു കഴിഞ്ഞ് ഒരു ബ്രെഡ് ബാക്കിയുണ്ടാകും, അത് എനിക്ക് കിട്ടും, ഞാൻ തിക്കും തിരക്കും കൂട്ടേണ്ട കാര്യമില്ല. അവൻ തൻ്റെ ബലം പ്രകടിപ്പിക്കാനോ തൻ്റെ അഹന്ത വെളിപ്പെടുത്താനോ മത്സരിക്കാനോ ഒന്നും പോയില്ല. എല്ലാവരും പോയി കഴിയുമ്പോൾ കൊട്ടയിൽ ബാക്കിയുള്ള ബ്രെഡ് അന്ന് കൊട്ടയിൽ കൊണ്ടുവന്ന് വെച്ചത് ഏറ്റവും ചെറിയ ബ്രെഡായിരിക്കും. അവനതെടുത്ത് സന്തോഷത്തോടെ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞിനെക്കുറിച്ച് രാജാവ് രഹസ്യമായൊരു അന്വേഷണം നടത്തി. അവനൊരു പാവപ്പെട്ട കുഞ്ഞാണ്, അവനവൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. ഈ റൊട്ടിയുമായി വീട്ടിൽ ചെന്ന് അത് അമ്മയ്ക്ക് കൊടുക്കും. അമ്മ മകനുമായി പങ്കിട്ട് അത് കഴിക്കും. ഒരു ദിവസത്തെ ആകെയുള്ള ആഹാരം അതാണ്. രാജാവ് പിറ്റേ ദിവസം ഒരു കാര്യം ചെയ്തു. പല ബ്രെഡുകളുണ്ടാക്കിയ കൂട്ടത്തിൽ വളരെ ചെറിയ ഒരു ബ്രെഡുണ്ടാക്കി. ആ ബ്രെഡിനകത്ത് മനോഹരമായ ഒരു രത്നം വെച്ചു. അങ്ങനെയാണ് ആ ബ്രെഡ് മോൾഡ് ചെയ്തെടുത്തത്. ഇത് ഈ കൊട്ടയിൽ ഏറ്റവും അടിയിലായിട്ട് വെച്ചു. തിക്കും തിരക്കും കൂട്ടുന്ന കുഞ്ഞുങ്ങൾ അവർ വന്ന് വലിയത് വലിയതെല്ലാം പെറുക്കിക്കൊണ്ടുപോയി. ഏറ്റവും ഒടുവിൽ ഈ കുഞ്ഞ് വന്ന് ആ ചെറിയ ബ്രെഡെടുത്ത് വീട്ടിൽ പോയി. അത് അമ്മയുടെ കയ്യിൽ കിട്ടി. അമ്മ തുറന്നപ്പോൾ ഒരു മിന്നിത്തിളങ്ങുന്ന രത്നം. അമ്മ പറഞ്ഞു, മോനെ, നമുക്ക് ബ്രെഡിന് മാത്രമേ അവകാശമുള്ളൂ, രത്നത്തിന് അവകാശമില്ല. ഇത് രാജാവിന് അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ബ്രെഡോടുകൂടെ നീ ഇപ്പോൾ തന്നെ കൊട്ടാരത്തിലേക്ക് മടങ്ങിച്ചെല്ലണം. രാജാവ് വഴിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുട്ടി വളരെ ശീഘ്രം പാഞ്ഞു വരികയാണ്. ഭടന്മാരോട് പറഞ്ഞു, അവനെ കൂട്ടിക്കൊണ്ടുവരിക. ചോദിച്ചു, എന്താണ് സംഗതി? രാജാവ് ഈ ബ്രെഡ് തുറന്നപ്പോൾ ഇതിനകത്ത് മിന്നിത്തിളങ്ങുന്നൊരു രത്നം കണ്ടു. അമ്മ പറഞ്ഞു, ഇത് നമുക്ക് അവകാശപ്പെട്ടതല്ല, ഇത് രാജാവിന് അവകാശപ്പെട്ടതാണ്, അതുകൊണ്ട് തിരിച്ചു കൊടുക്കണമെന്ന്. അതുകൊണ്ട് വന്നതാണ്. അവൻ്റെ സത്യസന്ധത രാജാവ് വായിച്ചെടുത്തിട്ട് രാജാവ് അവനെ ദത്തെടുത്തു. ആ സമ്പത്തിന് മുഴുവൻ അവനെ ഉടമയാക്കി. അവൻ്റെ വിദ്യാഭ്യാസം സൗജന്യമാക്കി. അവൻ്റെ സത്യസന്ധതയ്ക്ക് അവൻ്റെ മറ്റെന്തിനേക്കാളും കൂടുതൽ രാജാവ് വില കൽപ്പിച്ചതുകൊണ്ട് അവൻ്റെ പഠനാനന്തരം അവനെ രാജകൊട്ടാരത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനാക്കി തൻ്റെ വലം കൈയായി രാജാവ് നിർത്തി എന്നാണ് ആ കഥയിൽ വായിച്ചത്.
ഈ താഴ്മ ധരിക്കാനും വിനയപ്പെടാനുമുള്ള മനസ്സൊരാളിലുണ്ടെങ്കിൽ അത് ഔന്നത്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന് പറഞ്ഞത് വെറുതെയല്ല എന്ന് ഈ ഉപമ, ഈ കഥ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് തിരിച്ചറിയേണ്ടത്. ശിഷ്യന്മാരുടെ കാൽക്കൽ താണിറങ്ങിയിരുന്ന് അവരുടെ പാദം കഴുകി ചുംബിക്കുവാൻ മാത്രം മനസ്സ് വെച്ച മശിഹ നമ്മളോട്, ശിഷ്യരോട്, അവനെ പിന്തുടരുന്നവരോട് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവരുടെ പാദം കഴുകുവാൻ മനസ്സുള്ളവരായി, അവരുടെ കാൽക്കൽ മുട്ടുകുത്തുവാൻ മനസ്സുള്ളവരായി, അവരുടെ കാൽക്കലോളം താഴുവാൻ മനസ്സുള്ളവരായി നിങ്ങൾ നിങ്ങളെ തന്നെ രൂപപ്പെടുത്തിയെടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം ശുശ്രൂഷയുടെ ജീവിതമായി പരിണമിക്കുന്നത്, രൂപപ്പെടുന്നത്, രൂപാന്തരപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ടെത്തുവാൻ കഴിയണം. അങ്ങനെ താഴ്മ ധരിച്ചവരായി നമുക്ക് മാറുവാൻ കഴിയണം. ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടാൽ സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇങ്ങനെ ഒരു ശുശ്രൂഷ മനോഭാവത്തിലേക്ക് ധാരാളം ആളുകൾക്ക് എത്തിപ്പെടാനായിട്ട് കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉള്ളറകളെ കണ്ടെത്തുവാൻ അവർക്ക് കഴിയുന്നില്ല. ഞാനും ആ കാര്യത്തിൽ ഒരളവ് വരെ പരാജിതനാണ് എന്ന് എവിടെ വെച്ചും ഉറക്കെ പറയുവാൻ എനിക്ക് ഭാരമില്ല, മടിയില്ല. പ്രിയപ്പെട്ടവരെ, താഴേക്കിറങ്ങുവാൻ ഇനിയും പരിശീലിക്കേണ്ടിയിരിക്കുന്നു. നിലംപറ്റ താഴുവാൻ ഇനിയും ശക്തിയാർജിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവിനെ വേണ്ടവണ്ണം ബോധ്യപ്പെടുകയും ക്രിസ്തുവിനെ വേണ്ടവണ്ണം തിരിച്ചറിയുകയും ക്രിസ്തുവിനെ ഉള്ളിൽ ഉൾക്കൊള്ളുകയും ചെയ്താൽ ഈ താഴേക്കിറങ്ങൽ സാധ്യമാകും എന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും നമ്മുടെ പദവികളും നമ്മുടെ വേഷഭൂഷാദികളുമൊക്കെ സമൂഹത്തിൽ നമ്മെ പാർശ്വവൽക്കരിച്ച് എന്തോ ഒരു രഹസ്യാത്മകമായ തലത്തിലും നിലയിലുമൊക്കെ നയിക്കുകയാണ്. എന്നാൽ പച്ച യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് സാമാന്യജനത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുവാനായാണ് കഴിയേണ്ടത്, അതിനാണ് മനസ്സ് വയ്ക്കേണ്ടത് എന്ന് തിരിച്ചറിയണം. ഇതാണ് പ്രിയപ്പെട്ടവരെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആകത്തുക. ക്രിസ്തുവിനെ കണ്ടെത്തിയ പലർക്കും ഈ ശുശ്രൂഷാ ജീവിതം അന്യമായിരിക്കുമ്പോൾ ക്രിസ്തുവിനെ കണ്ടെത്താത്ത പലർക്കും ഈ ശുശ്രൂഷാ ജീവിതം സാധ്യമാകുന്നു എന്നുള്ളത് നമ്മളെ കുറെ കൂടെ അമ്പരപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രളയകാലത്ത് ബോട്ടിൽ കയറുവാൻ വേണ്ടി സഹോദരിമാരുൾപ്പെടെയുള്ള സംഘത്തിന് തലകുമ്പിട്ട് മുട്ടുകുത്തി കിടന്ന ഒരു യുവാവിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അറിഞ്ഞതുകൊണ്ടൊന്നുമല്ല, വിനയപ്പെടാനുള്ള, ത്യാഗം ചെയ്യാനുള്ള മനസ്സുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയുള്ള താഴ്മപ്പെടലാണ് ക്രിസ്തീയ ജീവിതത്തിൽ നാം കണ്ടെത്തേണ്ടത്. ആ താഴേക്കിറങ്ങാനുള്ള മനസ്സ് നമുക്കുണ്ടായാൽ നമുക്ക് തീർച്ചയായിട്ടും ശുശ്രൂഷ സാധ്യമാകും. നമ്മുടെ ശുശ്രൂഷയ്ക്ക് അർഹരായ എന്തുമാത്രം ആളുകളാണ് ലോകത്തുള്ളത്. നമുക്ക് ലഭിച്ചിട്ടുള്ള സാധ്യതകൾ അതില്ലാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശുശ്രൂഷ എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഒരുപക്ഷെ നമുക്ക് ലഭിച്ച സാമ്പത്തിക സ്റ്റാറ്റസ്, നമുക്ക് ലഭിച്ച ഉന്നതമായ ജോലിയും അതിൽ നിന്നുള്ള വരുമാനവും, ഒരുപക്ഷെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവ്, നമ്മുടെ കഴിവ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന ആരോഗ്യം, നമ്മുടെ സാധ്യതകൾ, നമ്മുടെ സൗകര്യങ്ങൾ, അതിനൊന്നും അവകാശവും അവസരവും കിട്ടാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുമ്പോഴാണ് ഇത് ശുശ്രൂഷയുടെ ജീവിതമായി മാറുന്നത്. അതിനുള്ള മനസ്സ് നമ്മിലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ഇങ്ങനെയൊരു ജീവിതമാണല്ലോ മദർ തെരേസയിൽ വെളിപ്പെട്ടു വന്നത്. കേരളത്തിൽ ജനിച്ചു വളർന്ന, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാളല്ല മദർ തെരേസ. ഒരു വിദേശ വനിതയായിരുന്നു. സ്കൂൾ അധ്യാപികയായിട്ടാണ് നാട്ടിൽ വന്നത്, കേരള ഇന്ത്യയിൽ വന്നത്. പക്ഷേ തൻ്റെ ശുശ്രൂഷ അധ്യാപനമല്ലെന്ന് വൈകാതെ മദർ കണ്ടെത്തുകയായിരുന്നു. ഈ തെരുവിൽ കാണുന്ന അനാഥ ബാല ബാല്യങ്ങളെ, ചുവന്ന തെരുവിൽ നിന്നെറിയപ്പെടുന്ന ചോര കുഞ്ഞുങ്ങളെ, ഇതൊക്കെ കണ്ടപ്പോൾ ഉള്ളുലഞ്ഞു പോയ ആ അമ്മ അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ്. സ്വർഗം വിട്ട് ഭൂമിയിലിറങ്ങി താഴ്മ ധരിച്ച് പാവിയായ മനുഷ്യനെ ശുശ്രൂഷ ചെയ്ത് പവിത്രീകരിച്ച് പരിശുദ്ധരാക്കി തന്നോട് ചേർത്ത് വെച്ച ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ പ്രേരണ അമ്മയുടെ ഉള്ളത്തെ വല്ലാതെ തിക്കിയത് കൊണ്ട് അമ്മ തൻ്റെ ജോലിയിൽ നിന്ന് മാറി ശുശ്രൂഷ ആ ജീവിതം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നെ ആ ജീവിതം എത്ര ധന്യമായി പ്രിയപ്പെട്ടു. ലോകത്തെ മുഴുവൻ ആളുകളും വളരെ അമ്പരപ്പോടും ആശ്ചര്യത്തോടും കൂടിയാണ് മദർ തെരേസ എന്ന വിശുദ്ധയെ നോക്കിക്കണ്ടത്. കത്തോലിക്ക തിരുസഭ ഈ പുണ്യവതിയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ദൈവമക്കളെ തിരിച്ചറിയണം, എല്ലാ അർത്ഥത്തിലും അതിന് അർഹയാണവർ. അവരുടെ ജീവിതം കൊണ്ടാണ്, വിനയം കൊണ്ടാണ്, ശുശ്രൂഷാ മനോഭാവം കൊണ്ടാണ് ഒരു ചരിത്രം എഴുതി വച്ചത്. ഇത് പ്രസംഗിക്കുമ്പോൾ എല്ലാവർക്കും ആവേശമാണ്, എനിക്കും അതെ. പക്ഷേ അതുപോലെ ആകാൻ കഴിയണം. അതുപോലെ ആകാൻ കഴിയുമ്പോഴാണ് നമ്മൾ ഈ ശുശ്രൂഷയുടെ നിലപാ നിലപാടിലേക്കും നിലവാരത്തിലേക്കും എത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ തെരുവിൽ ഓടയിൽ കിടന്നൊരു കുഷ്ഠരോഗിയെ വളരെ ബന്ധപ്പെട്ട് വലിച്ച് ഉയർത്തി താങ്ങിപ്പിടിച്ച് ഒരു സൈക്കിൾ റിക്ഷയിൽ കയറ്റി കൊണ്ടുപോകുന്ന മദർ തെരേസയെ കണ്ട ഒരാൾ മറ്റൊരു സൈക്കിൾ റിക്ഷയിൽ പിന്തുടർന്നെത്തി. ഇതെവിടേക്കാണ് ഈ ആർക്കും വേണ്ടാത്ത കുഷ്ഠരോഗിയെ കൊണ്ടുപോകുന്നത് എന്നറിയാൻ ചെല്ലുമ്പോൾ ആശ്രമത്തിലെത്തിച്ച് ഈ രോഗിയുടെ മുറിവുകൾ മദർ തെരേസ കഴുകുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ വടുക്കളിൽ നിറഞ്ഞ പുഴുക്കളെ സൂക്ഷ്മതയോടെ എടുത്തു മാറ്റുകയാണ്. ലോഷൻ ഉപയോഗിച്ച് തുടച്ചും കഴുകിയും അയാളെ വൃത്തിയാക്കുകയാണ്. അതിന് ഗ്ലൗസൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇത് കണ്ടു നിന്ന ഈ മനുഷ്യൻ വളരെ അവജ്ഞയോടെ പറഞ്ഞു, എനിക്ക് ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാനീ പണി ചെയ്യില്ല. അപ്പോൾ മദർ തെരേസ ചിരിച്ചിട്ട് മറുപടി പറഞ്ഞു, എനിക്ക് അഞ്ച് കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഈ പണി ചെയ്യില്ല. ആ മനുഷ്യൻ ഞെട്ടലോട് ചോദിച്ചു, അപ്പോൾ പണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ, പ്രതിഫലം കിട്ടുന്നത് കൊണ്ടല്ലേ നിങ്ങളിത് ചെയ്യുന്നത്? ആ മഹതി പറഞ്ഞ മറുപടി അല്ല, എനിക്ക് ഈ ലോകപ്രകാരം ഒരു രൂപ പോലും പ്രതിഫലം കിട്ടില്ല. എൻ്റെ നാഥനും കർത്താവുമായവനാണ് ഈ രോഗി. ഈ രോഗിയിൽ ഞാൻ കാണുന്നത് എൻ്റെ കർത്താവിനെയാണ്. ഞാൻ അവനെയാണ് ശുശ്രൂഷിക്കുന്നത്. അതാണ് എന്നെ ഇത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്ന്.
ആ നിമിഷം തന്നെ ആ ചോദ്യം ചോദിച്ച മനുഷ്യൻ മദറിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു എന്നാണ് ഞാനൊരിക്കൽ വായിക്കുവാനിടയായത്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഒരാളെ രൂപാന്തരപ്പെടുത്താൻ കഴിയുക? അത് ഈ ശുശ്രൂഷയിലൂടെ സാധ്യമാവുകയാണ്. ഇതുപോലെ ലോകത്ത് എത്രയോ പേർ തങ്ങളുടെ ജീവിതം കൊണ്ട് ചരിത്രം എഴുതി വച്ചിട്ടുണ്ട്. നമുക്ക് ഈ ശുശ്രൂഷയുടെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന പേരിൽ പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇന്ന് പലപ്പോഴും പലരും ക്രിസ്തീയ ജീവിതം വളരെ പ്രാർത്ഥനയിലും ആരാധനയിലും മാത്രം അതിൻ്റെ പൂർണ്ണത കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പച്ചയാഥാർത്ഥ്യങ്ങളോടൊന്നും അവർ താതാത്മ്യപ്പെടാൻ തയ്യാറല്ല. ചുറ്റുപാടുകളിലേക്ക് കണ്ണു തുറന്ന് നോക്കാനും തയ്യാറല്ല. ആരാധിക്കുക, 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 അധരം കൊണ്ട് ആരാധിക്കുക, ഇത് മാത്രമാണോ ക്രിസ്തീയ ജീവിതം? പ്രിയപ്പെട്ടവരെ, പാവങ്ങളെ കണ്ടാൽ അവരുടെ കണ്ണീരൊപ്പാതെ, വിശക്കുന്നവരെ കണ്ടാൽ അവർക്ക് ആഹാരം കൊടുക്കാതെ, രോഗിയെ കണ്ടാൽ അവരെ ശുശ്രൂഷിക്കാതെ, അനാഥരെ കണ്ടാൽ ചേർത്ത് കൊള്ളാതെ, വിധവമാർക്ക് സന്ധാരണം വരുത്തി കൊടുക്കാതെ, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വഴി കാണാതിരിക്കുന്നവരുടെ അടഞ്ഞുപോയ വഴികൾ തുറന്നു കൊടുപ്പാൻ നമുക്ക് ലഭിച്ച സാധ്യതകൾ പങ്കിടാതെ, പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ആരാധന അധരങ്ങൾ കൊണ്ട് നിർവഹിച്ചാൽ അത് ക്രിസ്തീയ ജീവിതമായി എന്ന് നനയ്ക്കുന്നുവെങ്കിൽ അത് തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. ഇന്ന് പല ആളുകളും ഒരുപാട് ആത്മീയ തീക്ഷ്ണതയോടെ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ പ്രഘോഷണത്തിലൂടെ, ആരാധനകളിലൂടെ, കൂട്ടായ്മകളിലൂടെ തങ്ങളുടെ ഭക്തി പ്രകടമാക്കുന്നുണ്ട്. നല്ലതാണ്. അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷാ മനോഭാവത്തിലൂടെ കൂടെ ക്രിസ്തീയ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്താൻ കഴിയണം. ക്രിസ്തു നിരന്തരം പിതാവാം ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതായി വേദപുസ്തകം സാക്ഷിക്കുന്നുണ്ട്. എന്തു ചെയ്യുമ്പോഴും ദൈവവുമായി പിതാവുമായി സംസാരിച്ചിരുന്നതായി വചനം പഠിപ്പിക്കുന്നുണ്ട്. ഒപ്പം ജനത്തിൻ്റെ മധ്യത്തിലാണ് അവൻ ജീവിച്ചത്. അവരുടെ വേദനകളിലേക്ക് അവൻ ഇറങ്ങിച്ചെന്നു. തൻ്റെ അരികിൽ സഹായം തേടി വന്ന ഒരാളെയും അവൻ കൈവിട്ടില്ല. തനിക്കുള്ള സകല ശക്തിയുമെടുത്ത് അവരെ അവൻ സഹായിച്ചു. പ്രിയപ്പെട്ടവരെ, അവരെ കരുതി, അവരെ സൗഖ്യമാക്കി, അവരുടെ മുറിവുകൾ കെട്ടി. ഇത് യേശു തരുന്ന വലിയ ഒരു പാഠമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ആരാധന എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക തലത്തിലും ഒരു നിലയിലും നിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നടത്തുന്ന അധരവ്യായാമം മാത്രമല്ല ആത്മീയ ജീവിതം. ഈ യേശു സാ മാതൃകയാണെങ്കിൽ യേശു കാണിച്ചു തന്ന വഴികളിലൂടെ നാം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നമുക്കെപ്പോഴും അവബോധമുണ്ടാകണം. നാം ജീവിക്കുന്ന ഗ്രാമത്തെക്കുറിച്ച്, ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച്, അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ച്, അവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച്, നാം പ്രവർത്തിക്കുന്ന മണ്ഡലത്തിൽ, നാം ജോലി ചെയ്യുന്ന ഓഫീസിൽ, അതിൻ്റെ പരിസരങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. ഈ കാഴ്ചപ്പാടാണല്ലോ നമ്മളെ ശുശ്രൂഷയുടെ ആഴങ്ങളിലേക്കും മനോഭാവത്തിലേക്കുമൊക്കെ എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കോട്ടയം മെഡിക്കൽ കോളേജിൽ അറ്റൻഡറായിരുന്ന തോമസ് ചേട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഭക്ഷണപ്പൊതി അഴിക്കുമ്പോഴാണ് വാർഡിൻ്റെ വരാന്തയിൽ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന കൂട്ടിരിപ്പുകാരനെ കണ്ടത്. ഒരുപക്ഷേ തോമസ് ചേട്ടൻ ആഹാരം കഴിക്കാൻ കഴിഞ്ഞില്ല. ആ മനുഷ്യനുമായി ആഹാരം പങ്കുവയ്ക്കാൻ ശ്രമിച്ചു. അയാൾ കഴിക്കുന്ന ആർത്തി കണ്ടപ്പോൾ ആഹാരം മുഴുവൻ അയാൾക്ക് കൊടുത്തു. അപ്പോൾ മുതൽ അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ടായി. അന്ന് മുതൽ അദ്ദേഹം പിന്നെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. പിന്നെ അദ്ദേഹം ഭക്ഷണപ്പൊതി കൊണ്ടുപോയി വിശക്കുന്നവർക്ക് കൊടുക്കാൻ തുടങ്ങി. പൊതികളുടെ എണ്ണം വർദ്ധിച്ചു. അത് കരുണാകരണീയ പലരും അറിഞ്ഞപ്പോൾ പലരും ഭക്ഷണപ്പൊതികൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. സഞ്ചിയിൽ രണ്ട് കൈയിലും തൂക്കി നടന്നത് പോരാതെ കൊട്ട തലയിലും വെച്ചാണ് പിന്നെ പോയത്. പ്രിയപ്പെട്ടവരെ, അതൊരു വലിയ ശുശ്രൂഷയായി വളർന്നു. നവജീവൻ ട്രസ്റ്റായി മാറി. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇന്ന് ആഹാരമായി, അഭയമായി, ശുശ്രൂഷയായി കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പിന്നാമ്പുറത്തത് പ്രവർത്തിക്കുന്നുണ്ട്. ഞാനവിടെ ഒന്നിലധികം പ്രാവശ്യം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരോട് സംസാരിക്കാൻ, അവരോട് കൂട്ടായ്മ പങ്കിടുവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാനിത് സാന്ദർഭികമായി പറഞ്ഞതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് സാക്ഷ്യ ജീവിതങ്ങളുണ്ട്. അവരൊക്കെ കർത്താവിൻ്റെ ശക്തിയാലുള്ള ഉൾപ്രേരണയാലാണ് ഈ ശുശ്രൂഷ ചെയ്ത് സാക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ആതുര ശുശ്രൂഷാലയങ്ങൾ നടത്തുന്നവർ, അനാഥാലയങ്ങൾ നടത്തുന്നവർ, വൃദ്ധസദനങ്ങൾ നടത്തുന്നവർ, അവിടുത്തെ പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷ ചെയ്യുന്നവർ, ഇതെല്ലാം ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ ചെയ്തെടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ ഉൾപ്രേരണ നൽകിയിട്ട് കഴിഞ്ഞ നാളുകളിൽ ഒരുപാട് ആളുകൾ അവരുടെ മക്കളുടെ വിവാഹ നാളുകളിൽ അതിനു മുമ്പായിട്ട് പാവപ്പെട്ട ചില പെൺകുഞ്ഞുങ്ങളെ കെട്ടിച്ചയക്കാൻ ഒരു ഫണ്ട് മാറ്റിവെച്ചതിന് ഞാൻ സാക്ഷിയായി തീരുവാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സ്വന്തമായൊരു വീട് നിർമ്മിക്കുന്നതിന് മുൻപ് പാവപ്പെട്ട ഒരു വിധവയ്ക്ക് അല്ലെങ്കിൽ ഒരു സാധുവിനൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നല്ലൊരു പങ്ക് തുക മാറ്റിവെച്ച ഒരുപാട് പേരെ നേരിൽ കാണുവാൻ, അനുഗ്രഹിക്കുവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാതെ ഫീസടയ്ക്കാൻ വഴിമുട്ടി കോഴ്സ് പാതി വഴിക്ക് നിന്നു പോകുമെന്ന നിലയിൽ കണ്ട ചില കുഞ്ഞുങ്ങളെ തങ്ങൾക്ക് ദൈവം തന്ന സാധ്യതകൾ ഉപയോഗിച്ച് അവരുടെ പഠനം പൂർത്തിയാക്കി മുന്നോട്ട് നയിപ്പാൻ മനസ്സ് വെച്ച അങ്ങനെയുള്ള ശുശ്രൂഷയുടെ മേഖലകളെ കണ്ടെത്തിയ ചില ഭാഗ്യവാന്മാരെ, ഭാഗ്യവതികളെ കണ്ടെത്തുവാൻ ദൈവം എനിക്ക് കഴിഞ്ഞ നാളിൽ ഭാഗ്യം തന്നിട്ടുണ്ട്. ഇതിവിടെ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാലമാണിത്. എനിക്കുള്ളതെല്ലാം എനിക്കുള്ളതാണ് എന്ന് ചിന്തിക്കാതെ അത് എല്ലാവർക്കുമുള്ളതാണ് എന്ന് ചിന്തിക്കുവാനുള്ളതായ ഒരു മനസ്ഥിതി ദൈവസന്നിധിയിൽ നമുക്ക് കണ്ടെത്താൻ കഴിയണം. ഇങ്ങനെ ശുശ്രൂഷയിലൂടെ ജീവിതത്തിൽ ഒരു ക്രിസ്തീയ സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിയണം.
ശുശ്രൂഷ എന്ന് പറയുമ്പോൾ അതൊരു ശുശ്രൂഷയുണ്ട്, സാധുക്കളെ കരുതലുണ്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വചന ശുശ്രൂഷയും. വചനത്തിലൂടെ പാപിയെ മരണത്തിൽ നിന്നും നാശത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും വീണ്ടെടുക്കുകയാണ്. അതാണ് വചന ശുശ്രൂഷയുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ പിടിയിലമർന്ന് നാശത്തിന് പിടിക്കപ്പെട്ട് പിശാചിൻ്റെ അടിമയായി മരണത്തിനും നരകത്തിനും വിധിക്കപ്പെട്ട ഒരു പാപിയെ അതിൽ നിന്ന് വേർതിരിച്ച് പ്രബുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് കഴുകി വെടിപ്പാക്കി നിർമ്മല കുഞ്ഞാടാകുന്ന മശിഹായുടെ തിരുരക്തത്താൽ കഴുകി വെടിപ്പാക്കി ദൈവത്തിന് കാഴ്ചവെക്കുവാൻ വചന ശുശ്രൂഷ അനിവാര്യമാണ്. അതുകൊണ്ടാണ് വചന ശുശ്രൂഷയ്ക്ക് പ്രാധാന്യമുണ്ടാകുന്നത്. ഒപ്പം തന്നെ യാതൊരു ശുശ്രൂഷയും വളരെ പ്രധാനപ്പെട്ടതാണ്. നാം താഴ്മ ധരിച്ചും വിനയപ്പെട്ടും ശുശ്രൂഷ മനോഭാവമുള്ളവരായി നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ ധന്യതപ്പെടുത്തണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്ക് ബോധ്യം തരികയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധന കഴിക്കാം, നമുക്കത് നന്നായിട്ടൊന്ന് വിലയിരുത്താം, നമുക്കൊന്ന് രൂപപ്പെടുത്താം. ദൈവം നമ്മെ ശക്തീകരിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പാദപീഠത്തിൽ ചേർന്നിരുന്ന നിൻ്റെ മക്കളോട് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വിധങ്ങൾ എങ്ങനെയെന്ന് പഠിപ്പിക്കുകയായിരുന്നല്ലോ. അത് ശുശ്രൂഷ ചെയ്ത് ജീവിക്കേണ്ട സാക്ഷ്യപൂർണമായ ജീവിതമാണെന്ന്, ക്രിസ്തുവാണ് മാതൃകയെങ്കിൽ ക്രിസ്തുവിനെ എല്ലാ കാര്യത്തിലും അനുകരിക്കണമെന്ന് ഞങ്ങൾ നീ ഉപദേശിച്ചല്ലോ. എന്നാൽ ഞങ്ങൾ സമ്മതിക്കട്ടെ, ഞങ്ങളാ കാര്യത്തിൽ വളരെ പരാജയപ്പെട്ടവരും പലപ്പോഴും ഇത് ചിന്തയിൽ പോലും സൂക്ഷിക്കാത്തവരും ജീവിതത്തിൽ ശുശ്രൂഷിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരും ശുശ്രൂഷ ചെയ്യുവാൻ മടിയുള്ളവരും മറക്കുന്നവരുമായി ഞങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നു. ഞങ്ങൾ ഞങ്ങളെ തന്നെ പരിശോധിച്ച് തിരുത്തട്ടെ. തുടർന്നുള്ള ജീവിതത്തിൽ ദൈവമേ ഒരു സാക്ഷ്യം നയിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് അവിടുത്തെ കരുത്തുള്ള കരവും കൃപയും ഞങ്ങളോടുകൂടെ ഇരിക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Kulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.